നദിയിൽ കടുത്ത തോതിൽ പതയും നുരയും നിറഞ്ഞൊഴുകുന്നു. മലിനീകരണമാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് ആരോപിച്ച് പ്രതിഷേധവുമായി ജനങ്ങൾ. തമിഴ്നാട്ടിലെ പാലാർ നദിയിലാണ് അപകടകരമായ സാഹചര്യമുള്ളത്. ശക്തമായ മഴ തുടർന്നതിന് ശേഷമാണ് നദിയുടെ ഉപരിതലത്തിൽ പത നിറഞ്ഞത്. വാണിയമ്പാടി പ്രദേശത്തെ ടാനറികളിൽ നിന്നും ഫാക്ടറികളിൽ നിന്നും സംസ്കരിക്കാത്ത മാലിന്യങ്ങൾ പുറന്തള്ളുന്നതാണ് ജലമലിനീകരണത്തിന് കാരണമായതെന്ന് ആരോപിച്ച് ജനങ്ങൾ വമ്പൻ പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്. മാലിന്യങ്ങൾ നദിയിലേക്ക് ഒഴുക്കുന്നതിനെതിരെ ഉദ്യോഗസ്ഥർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും അനന്തരഫലമായി നദി വൻ മലിനീകരണത്തിന് വിധേയപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും പ്രതിഷേധക്കാർ പറയുന്നു. വ്യവസായികളുമായുള്ള ഉദ്യോഗസ്ഥരുടെ അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇത്തരമൊരു അവസ്ഥയ്ക്ക് കാരണമായിരിക്കുന്നതെന്നും വ്യക്തം. ജലോപരിതലത്തിൽ 5 അടിയോളം ഉയരത്തിൽ വരെ പതയും നുരയും ഉയർന്നിരുന്നു. ഈ ജലം കാർഷിക ആവശ്യങ്ങൾക്ക് പോലും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കർഷകരടക്കം പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. News desk, Malayalam television.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?